നബാർഡിന്റെ സംയോജിത ആദിവാസി വികസന പദ്ധതിക്ക് തിരുവനന്തപുരത്ത് തുടക്കമായി. ഗോത്രവിഭാഗങ്ങളുടെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതി അമ്പൂരി ഗ്രാമപഞ്ചായത്തിൽ M L A C K Hareendran ഉദ്ഘാടനം ചെയ്തു. NABARD C G M Baiju N Kurup, State Level Bankers Committee convener Pradeep K S തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. നബാർഡിന്റെ സംയോജിത ആദിവാസി വികസന പദ്ധതിക്ക് തിരുവനന്തപുരത്ത് തുടക്കമായി. ഗോത്രവിഭാഗങ്ങളുടെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതി അമ്പൂരി ഗ്രാമപഞ്ചായത്തിൽ M L A C K Hareendran ഉദ്ഘാടനം ചെയ്തു. NABARD C G M Baiju N Kurup, State Level Bankers Committee convener Pradeep K S തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഗ്രാമ കാർഷിക വികസനത്തിൽ നബാർഡ് പ്രശംസനീയമായ ശ്രമങ്ങളാണ് നടത്തിവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സ്ഥാപിതമായത് മുതൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും ഹരിതവുമായ വികസനത്തിന് പ്രാധാന്യം നൽകുന്ന വിവിധ പദ്ധതികളാണ് നബാർഡ് നടപ്പിലാക്കുന്നത്. കാർഷിക വളർച്ചയ്ക്ക് നബാർഡിന്റെ ധനസഹായത്തോടെ നടപ്പാക്കി വരുന്ന ഒട്ടേറെ പദ്ധതികൾക്ക് പുറമെ സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി വിവിധ സംരംഭങ്ങളും നബാർഡ് നേതൃത്വം നൽകി വരുന്നു. അത്തരത്തിൽ ആദിവാസി കുടുംബങ്ങളുടെ സുസ്ഥിര ഉപജീവനവും കാർഷിക പുരോഗതിയും ലക്ഷ്യമിടുന്ന സംരംഭമാണ് സംയോജിത ആദിവാസി വികസന പദ്ധതി. കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും, മണ്ണ്, ജലവിഭവ സംരക്ഷണം, ചെറുകിട സംരംഭങ്ങൾ, ആരോഗ്യം, വനിതാ വികസനം, ഗോത്രകല, കരകൗശല വസ്തുക്കളുടെ നിർമ്മാണ പരിശീലനം, നൈപുണ്യ വികസനം തുടങ്ങിയ മേഖലകൾക്ക് പദ്ധതി ഊന്നൽ നൽകുന്നു. തിരുവനന്തപുരം ജില്ലയിൽ അമ്പൂരി ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കുന്ന ഈ പദ്ധതിയിൽ പന്ത്രണ്ട് നഗറുകളിലായുള്ള അഞ്ഞൂറ് കുടുംബങ്ങൾ ഉൾപ്പെടുന്നു. മൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് പദ്ധതി തുക. കഴിഞ്ഞ ഇരുപത് വർഷമായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നബാർഡ് സംയോജിത ആദിവാസി വികസന പദ്ധതി നടപ്പിലാക്കി വരുന്നതായി പരിപാടിയെ അഭിസംബോധന ചെയ്ത NABARD C G M Baiju N Kurup പറഞ്ഞു. കേരളത്തിലെ മുപ്പതാമത്തെയും തിരുവനന്തപുരം ജില്ലയിലെ ആദ്യത്തെയുമായ പദ്ധതിക്കാണ് അമ്പൂരിയിൽ ഇന്ന് തുടക്കമായതെന്നും അദ്ദേഹം പറഞ്ഞു.
സംയോജിത ആദിവാസി വികസന പദ്ധതി എന്ന് നബാർഡ് കഴിഞ്ഞ ഇരുപത് കൊല്ലമായിട്ട് ഭാരതത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇതുപോലുള്ള പദ്ധതികൾ രണ്ടായിരത്തി മൂന്ന് നാല് മുതൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലും ഏകദേശം ഇത് മുപ്പതാമത്തെ പദ്ധതിയാണ്. പക്ഷെ തിരുവനന്തപുരം ജില്ലയുടെ ഇത് ഞങ്ങളുടെ ആദ്യത്തെ പദ്ധതിയാണ്. അപ്പം ഈ ഒരു പദ്ധതിയുടെ പ്രത്യേകതയെക്കുറിച്ചും ഈ ഒരു പദ്ധതിയിൽ നബാർഡ് എന്താ ഉദ്ദേശിക്കുന്നതിനെക്കുറിച്ചും അല്ലെങ്കിൽ ഈ പദ്ധതിയുടെ കാര്യങ്ങളെക്കുറിച്ചും ആ പദ്ധതി ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്ന, ഇവിടെ നടപ്പിലാക്കുന്ന ഏജൻസിയുടെ അവർ വളരെ വ്യക്തമായിട്ട് പറയും. പക്ഷേ എന്നിരുന്നാലും ഞങ്ങളുടെ ഉദ്ദേശം നബാർഡ് കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ കാർഷിക ഗ്രാമീണ മേഖലയുടെ ഉന്നമനത്തിനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്.
പദ്ധതി തുടങ്ങിവച്ചു പിന്മാറുകയല്ല നബാർഡിന്റെ ലക്ഷ്യമെന്നും പദ്ധതിയുടെ ആറു വർഷത്തെ തുടർ പ്രവർത്തനങ്ങൾ സസൂക്ഷ്മം ശ്രദ്ധിച്ച് മുന്നോട്ടു പോകുകയാണ് ലക്ഷ്യമെന്നും ബൈജു എൻ കുറുപ്പ് പറഞ്ഞു. ജനങ്ങൾക്കായുള്ള പദ്ധതിയാണിതെന്നും മികച്ച രീതിയിൽ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ C K Hareendran M L A പറഞ്ഞു.
പന്ത്രണ്ട് ഊരുകളിലായി താമസിക്കുന്ന ആദിവാസി മേഖലയിലെ സാധാരണക്കാരായിട്ടുള്ള ബഹുജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ മാറ്റം വരുത്താനും സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കാനും ഒരു സമൃദ്ധിയുടെ ഭാവികാലം ലക്ഷ്യം വയ്ക്കാനും വേണ്ടിയാണ് ഇതുപോലുള്ള വിവിധ ഏജൻസികളുടെ ഫണ്ട് കൊണ്ടുവരുന്നത് എന്ന് നിങ്ങൾ അറിയണം. ഇത് ഞങ്ങളുടെ പദ്ധതിയല്ല, നിങ്ങളുടെ പദ്ധതിയാണ്.
പരമ്പരാഗത രീതിയിലുള്ള സ്വീകരണവും കലാമൂല്യമുള്ള പ്രകടനങ്ങളും പരിപാടിയെ വേറിട്ടതാക്കി.
താഴിക ഒன்றுக்கு മുന്നൂറ്റി തകിട തകതിമി തകിട തകതിമി തകിട തകതിമി തോ അകത്താളത്തുടി ചേർത്തിട്ടടുക്കുന്നു കടമ്പൻ.
S L B C convener Pradeep K S മുഖ്യാതിഥിയായിരുന്നു. ഡബ്ല്യു ഐ ഡബ്ല്യു എ എന്ന സംഘടനയാണ് പദ്ധതിയുടെ നിർവഹണ ഏജൻസി.